അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ കുടുംബങ്ങൾ അമേരിക്കയിൽ എത്രത്തോളം സർക്കാർ സഹായങ്ങൾ സ്വീകരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ചാർട്ട് പങ്കുവച്ചിരുന്നു. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഈ ഡാറ്റ പ്രസിദ്ധീകരിച്ചത്. ഏകദേശം 120 രാജ്യങ്ങളുടെയും പ്രദേശങ്ങളുടെയും പേരുകൾ ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ പേര് എവിടെയും ഉണ്ടായിരുന്നില്ല. ഇത് പലരെയും അത്ഭുതപ്പെടുത്തി. കാരണം ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ചൈന, നേപ്പാൾ എന്നിവയെല്ലാം ഈ ചാർട്ടിൽ വ്യക്തമായി ഉൾപ്പെടുത്തിയിരുന്നു. Immigrant welfare recipient rates by country of origin എന്ന തലക്കെട്ടോടെയാണ് ഈ ചാർട്ട് പുറത്തു വന്നത്. അമേരിക്ക വെനസ്വേലയെ ആക്രമിക്കുകയും പ്രസിഡന്റ് മദൂറോയെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ ഈ പോസ്റ്റ് വന്നത്. എന്നാൽ ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങളാണ് കണക്കാക്കിയതെന്നോ എത്ര കാലം കുടുംബങ്ങൾ സഹായം സ്വീകരിച്ചു എന്നതിനെക്കുറിച്ചോ ഈ പോസ്റ്റിൽ വിശദീകരിച്ചിരുന്നില്ല. ചാർട്ട് അനുസരിച്ച് ചില രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ കുടുംബങ്ങൾ ഉയർന്ന തോതിൽ സർക്കാർ സഹായങ്ങൾ സ്വീകരിക്കുന്നതായി കാണാം. ഭൂട്ടാനാണ് പട്ടികയിൽ ഒന്നാമത്. അവിടുത്തെ കുടിയേറ്റക്കാരുടെ കുടുംബങ്ങളിൽ 81.4% പേരും സഹായം സ്വീകരിക്കുന്നു. യമൻ 75.2 ശതമാനമായും സൊമാലിയ 71.9 ശതമാനമായും മാർഷൽ ദ്വീപുകൾ 71.4 ശതമാനമായും തൊട്ടു പിന്നാലെയുണ്ട്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കും അഫ്ഗാനിസ്ഥാനും 68.1% വീതവും Congo, Guinea, Samoa, Cape Verde എന്നിവയും ആദ്യ 10-ൽ ഇടം നേടിയിട്ടുണ്ട്. മറുവശത്ത് വളരെ കുറഞ്ഞ തോതിൽ സർക്കാർ സഹായങ്ങൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളും ചാർട്ടിലുണ്ട്. ബെർമുഡയാണ് ഏറ്റവും പിന്നിൽ, 25.5%. Saudi Arabia, Israel, Pakistan, Argentina കൂടാതെ വ്യക്തമാക്കാത്ത ഒരു വിഭാഗമായ സൗത്ത് അമേരിക്ക എന്നിവ തൊട്ടു പിന്നാലെയുണ്ട്. Korea, Zambia, Portugal, Kenya, Kuwait എന്നിവയും ഏറ്റവും കുറഞ്ഞ നിരക്കുള്ള 10 രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഏകദേശം 25 ശതമാനത്തിൽ താഴെയുള്ള ഒരു രാജ്യവും ഈ ചാർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇന്ത്യയുടെ പേര് ചാർട്ടിൽ ഇല്ലെങ്കിലും അയൽരാജ്യങ്ങളായ പല രാജ്യങ്ങളും പട്ടികയിലുണ്ടായിരുന്നു. ചാർട്ടനുസരിച്ച് ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ കുടുംബങ്ങളിൽ 54.8% പേർ അമേരിക്കയിൽ സഹായം സ്വീകരിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് 40.2 ശതമാനമാണ്. നേപ്പാളിൽ 34.8 ശതമാനവും ചൈനയിൽ 32.9 ശതമാനവുമാണ് നിരക്ക്. ഭൂട്ടാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ ഏറ്റവും ഉയർന്ന ശതമാനം രേഖപ്പെടുത്തി. യുക്രൈനും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെ നിരക്ക് 42.7 ശതമാനമാണ്. ഏഷ്യ എന്ന ഒരു വിശാലമായ വിഭാഗത്തിൽ 38.8% നിരക്കുണ്ടായിരുന്നു. ഇന്ത്യയെ എന്തുകൊണ്ട് ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയെന്ന് ചാർട്ട് നേരിട്ട് പറയുന്നില്ല. എന്നാൽ ഇതിന് ഏറ്റവും സാധ്യതയുള്ള കാരണം ഇന്ത്യൻ കുടിയേറ്റക്കാർ അമേരിക്കയിലെ എല്ലാ കുടിയേറ്റക്കാരെയും അപേക്ഷിച്ച് വളരെ കുറഞ്ഞ തോതിലാണ് സർക്കാർ സഹായങ്ങൾ സ്വീകരിക്കുന്നത് എന്നതാണ്. ഒരുപക്ഷെ ചാർട്ടിൽ കാണിച്ചിരിക്കുന്ന പരിധിക്കും താഴെയായിരിക്കാം അവരുടെ നിരക്ക്. അടുത്തിടെ പുറത്തു വന്ന പ്യൂ റിസർച്ച് സെന്ററിന്റെ വിശകലനം അനുസരിച്ച് അമേരിക്കൻ സെൻസസ് ബ്യൂറോയുടെയും അമേരിക്കൻ കമ്മ്യൂണിറ്റി സർവേയുടെയും 2021 മുതൽ 2023 വരെയുള്ള ഡാറ്റ പരിശോധിച്ചാൽ ഇന്ത്യൻ അമേരിക്കൻ കുടുംബങ്ങൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്നവരിൽ ഉൾപ്പെടുന്നു. 2023-ൽ ഇന്ത്യൻ കുടുംബങ്ങളുടെ ശരാശരി വരുമാനം പ്രതിവർഷം 1,51,000 ഡോളറിന് മുകളിലായിരുന്നു.
ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ നേതൃത്വത്തിലുള്ള കുടുംബങ്ങളുടെ വരുമാനം ഇതിലും കൂടുതലായിരുന്നു, ഏകദേശം $156,000. ഇത് പല അമേരിക്കക്കാരെയും അപേക്ഷിച്ച് വളരെ ഉയർന്നതാണ്. പല ഇന്ത്യക്കാരും H-1B പോലുള്ള വൈദഗ്ധ്യമുള്ള വിസ പ്രോഗ്രാമുകൾ വഴിയാണ് അമേരിക്കയിലെത്തുന്നത്. ടെക്നോളജി, മെഡിസിൻ, എഞ്ചിനീയറിംഗ്, ഫിനാൻസ് തുടങ്ങിയ മേഖലകളിലാണ് അവർ പ്രധാനമായും ജോലി ചെയ്യുന്നത്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും സ്ഥിരമായ ജോലിയും കാരണം മിക്ക ഇന്ത്യൻ കുടിയേറ്റക്കാരും സാമ്പത്തികമായി സുരക്ഷിതരാണ്. അതിനാൽ മെഡിക്കേഡ് അല്ലെങ്കിൽ ഭക്ഷ്യസഹായം പോലുള്ള സർക്കാർ സഹായങ്ങളെ അവർ ആശ്രയിക്കുന്നത് വളരെ വിരളമാണ്. പ്യൂ റിസർച്ച് സെന്ററിന്റെ മറ്റ് പഠനങ്ങളും സ്ഥിരമായി കാണിക്കുന്നത് ഇന്ത്യൻ അമേരിക്കക്കാർ അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന വംശീയ വിഭാഗങ്ങളിൽ ഒന്നാണ് എന്നാണ്. അവർ രാജ്യത്തെ ഏഷ്യൻ വംശജരിൽ ഏകദേശം 21% വരും. ഇത് അവരെ രണ്ടാമത്തെ വലിയ ഏഷ്യൻ വിഭാഗമാക്കുന്നുണ്ട്. പ്യൂയുടെ 2023-ലെ കണക്കുകൾ പ്രകാരം 16 വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ അമേരിക്കക്കാരുടെ ശരാശരി വ്യക്തിഗത വരുമാനം $85,300 ആയിരുന്നു. ഇത് മൊത്തം ഏഷ്യൻ വിഭാഗത്തിന്റെ ശരാശരിയായ $52,400-നേക്കാൾ വളരെ കൂടുതലാണ്.